എല്ലാവർക്കും നമസ്കാരം. കുമാർ ടൂൾസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വാഴ, വലിയ ഹൈറ്റുള്ള വാഴൻ്റെ കൊല, അതിൻ്റെ മാണിയൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് ഒരു ആയുധം ഉണ്ടാക്കിയൊരു കാര്യം. അപ്പോൾ ആ ആയുധമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നത്. ഇത് രണ്ട് മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ഇതേപോലെ നമ്മളൊരു പിടി, പൈപ്പിൻ്റെ പിടി വെച്ചേക്കണത്, കയ്യിൽ വെട്ട്, ആവശ്യത്തിന് കയ്യിൽ വെച്ച് വെട്ടാം. നല്ല ലീഫ് സ്പ്രിങ് കൊണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു 1/2 കിലോ തൂക്കമാണ് ഈ ഉൽപ്പന്നത്തിനുള്ളത്. 1/2 കിലോന് മേലുണ്ട്, ഒരു 600 ഗ്രാം തൂക്കം വരുന്നുണ്ട്. ഇത് നമ്മൾ ഇതേപോലെ മരത്തിൻ്റെ പിടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പിടിയുടെ ഉള്ളിലും ഇതൊരു ചാലുണ്ടാക്കിയിട്ടുണ്ട്. ചാലുണ്ടാക്കിയത് പിടി ഉള്ളിൽ കിടന്ന് തിരിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതിനുള്ളിലേക്ക് കയറ്റിയിട്ടിട്ട് രണ്ട് നട്ട് ബോൾട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ എത്ര ഹൈറ്റുള്ളതാണെങ്കിലും നമുക്ക് കൈ ആയാസമായിട്ട് നമുക്ക് ഇതിൻ്റെ മാണി വാഴൻ്റെ കൊലയും വെട്ടിയെടുക്കാൻ പറ്റും. ഈ ഒരു ആയുധം ഞാൻ ഉണ്ടാക്കാനൊരു കാരണം, എൻ്റെ ഒരു സുഹൃത്ത് പൊന്നാനിയിൽ സജീഷ് എന്നാളുണ്ട്. അയാൾ നല്ലൊരു വാഴ, നെല്ല്, മീൻ ഒക്കെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ലൊരു കർഷകനാണ്. അപ്പോൾ അദ്ദേഹം ഒരു വീഡിയോ എനിക്ക് അയച്ചു തരുന്നുണ്ടായി. ആ വീഡിയോയിൽ ഞാൻ കണ്ടത് ഒരു നമ്മുടെ നാട്ടിൽ തന്നെ ഫേമസ് ആയിട്ടൊരു കർഷകൻ, വാഴ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന കർഷകൻ ഈ ഒരു ആയുധം എടുത്തും കൊണ്ട് ഒരു വാഴൻ്റെ മേളിലേക്ക് ചാടുകയാണ്. ഒരു തിട്ടിൻ്റെ മുകളിൽ നിന്ന് വേറൊരു വാഴങ്ങന്ന് അല്ലെങ്കിൽ വാഴൻ്റെ മാണി വെട്ടിക്കളയാൻ വേണ്ടിയിട്ട് ചാടുന്നൊരു രംഗമാണ് ആ വീഡിയോയിൽ ഞാൻ കണ്ടത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ആ ഒരു കർഷകൻ നമുക്ക് വേണ്ടപ്പെട്ട നല്ലൊരു കർഷകനാണ്, അയാൾക്ക് ഒരു ആയുധം ഉണ്ടാക്കി കൊടുക്കണം. അത് നിനക്കൊരു ഐഡിയ ഉണ്ട്, നിനക്ക് എങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം കാര്യം. അയാൾ അങ്ങനെ ചാടാൻ പാടില്ല. ഒരു ആയുധം ഉപയോഗിച്ച് ചാടുകയാണെങ്കിൽ, ഇത്തിരി മൂർച്ചയുള്ള ആയുധം കൊണ്ട് ചാടുമ്പോൾ ആ ചാടുന്ന ചാട്ടത്തിൽ വല്ല അപകടം സംഭവിക്കുകയാണെങ്കിൽ കത്തി ശരീരത്തിൽ മുറിയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു ആയുധം ഉപയോഗിച്ചിട്ടാണ് ചാടുന്നത്. അതുകൊണ്ട് ഒരിക്കൽ പോലും അങ്ങനത്തെ ഒരു ആയുധം ഉപയോഗിക്കാൻ അവസരം നീ ഉണ്ടാക്കാൻ കൊടുക്കരുത്, നിനക്കതിനെ പറ്റി അറിയും, അതുകൊണ്ട് നീ അയാൾക്ക് വേണ്ടിയിട്ട് ആയുധം ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നിയത് ഇതേപോലെ ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, വാഴൻ്റെ മാണി വെട്ടാനും കൊല വെട്ടാനൊക്കെ ആൾക്കാർ ഓരോ ആയുധങ്ങൾ ഉപയോഗിക്കണത്. അപ്പോൾ അയാൾ ഉപയോഗിച്ചൊരു ആയുധം ഇതേ രൂപത്തിലായതാണ് ആ വ്യക്തി. അപ്പോൾ ആ വ്യക്തിക്ക് ഉപയോഗിക്കാൻ തരത്തിലൊരു ആയുധം നമ്മൾ ആദ്യം കണ്ടെത്തിയേക്കുന്നത്. അപ്പോൾ അതിന് ശേഷം പിടി നീട്ടം കിട്ടി. അയാൾക്ക് വാഴ കൃഷി മാത്രമല്ല ചെയ്യാൻ അറിയുള്ളൂ, എനിക്കെൻ്റെ ഇരുമ്പ് കൃഷി ചെയ്യാൻ എനിക്കറിയാം. അപ്പോൾ അയാൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ആയുധം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനത് അയാൾക്ക് കൊടുക്കുന്ന സമയത്ത് ഒരു വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. അയാളങ്ങ് പരിചയപ്പെടുത്തി തരാം. അദ്ദേഹത്തിനും ഈ ആയുധം ഇഷ്ടപ്പെടുന്നതായിരിക്കും. കാരണം അദ്ദേഹം പോലും അറിഞ്ഞിട്ടില്ല ഈ ഒരു അപകട സാധ്യത എന്താണെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഉണ്ടാക്കിയൊരു ആയുധമാണത്. ഞാനും ഈ പറയുന്ന എൻ്റെ പൊന്നാനിയുള്ള സജീഷ് ചേട്ടനും കൂടി അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഈ ആയുധം ഞങ്ങളവിടെ കാണിച്ച് അയാളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം അറിയും. അങ്ങനെ ഒരു ആഗ്രഹം കൂടിയുണ്ട് ഞങ്ങൾക്ക്. ഓരോരുത്തർക്കും ഒരു ആയുധം കൊടുക്കുന്ന സമയത്ത് ആ ഉപയോഗിച്ച ആളുടെ തൃപ്തിയാണ് നമുക്ക് വലുത്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഉണ്ടാക്കിയൊരു ആയുധമാണിത്. അതേപോലെ തന്നെ അതിൻ്റെ വേറൊരു മോഡലും കൂടിയുണ്ട്. ഇത് ഞാൻ തമിഴ്നാട്ടിൽ ഒരാൾ പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ്. ഇതും വാഴൻ്റെ മാണി വെട്ടാനും കൊല വെട്ടാനും വേണ്ടി ഉണ്ടാക്കിയാണ്. അതിന് നിങ്ങൾക്ക് ഇതേമാതിരി നമുക്ക് പൈപ്പിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. പൈപ്പോ അല്ലെങ്കിൽ മരമോ ഉപയോഗിച്ചിട്ട് നമുക്കിതും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് മോഡലാണ്. ഇതൊരു 350-400 ഗ്രാം തൂക്കമാണ് ഇതിന് വരുന്നത്. ഇതൊരു 600 ഗ്രാം തൂക്കമാണ് വരുന്നത്. ഇതും നമ്മൾ ലീഫ് സ്പ്രിങ്ങിൽ തന്നെ പണിയെടുത്തേക്കണത്. നല്ല മൂർച്ച ഉണ്ടാവും. നമുക്ക് സുഖമായിട്ട് തേച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ ഈസിയായിട്ട് കാലങ്ങളോളം ചുരുങ്ങിയത് ഈ ഉൽപ്പന്നം അതാത് കാര്യത്തിന് ഉപയോഗിക്കണം. മിനിമം ഒരു 25 വർഷമെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യം എനിക്ക് ഉറപ്പ് തരാൻ പറ്റും. നമ്മൾ വേറെ ഉപയോഗങ്ങളൊന്നും പറ്റില്ല നമുക്ക്. ഇത് അത്രയും തിക്നെസ് കുറഞ്ഞു വാഴ വെട്ടിയെടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. ഇത് കുറച്ചും കൂടി തിക്നെസ് 600 ഗ്രാം തൂക്കമുണ്ട്. നിങ്ങൾക്ക് ഇതും അതേപോലെ തന്നെ ഒരു 10-15 വർഷം ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് വളരെയധികം വിജയസാധ്യത കൂടുതലുണ്ട്. ഇത് മിനിമം ഒരു 2 അടി പിടി നീളമുണ്ട്. നമ്മൾ ഒരു 6 അടി ഹൈറ്റ് ആണെങ്കിൽ ഇത് ഒരടി വരുന്നുണ്ട്, 1.5 അടി ഇതും വരുന്നുണ്ട്. അപ്പോൾ ഒരു മൊത്തം ഒരു 36 ഇഞ്ച് ഹൈറ്റ് ഈ ഒരു ഉൽപ്പന്നത്തിന് വരും. അപ്പോൾ ഒരു 9 അടി ഉള്ള ഒരു നമ്മളെ കയ്യിൻ്റെ ഹൈറ്റും കൂടി വരുന്ന സമയത്ത് ഒരു 10 അടി ഉള്ളൊരു വാഴ എൻ്റെ കൊല മാണി നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ഉൽപ്പന്നം കൊണ്ട് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം പറയണത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും വാഴ കൃഷി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള ഒരു നല്ലൊരു മനസ്സും കൂടി ഉണ്ടാവണം എന്നെനിക്ക് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരടുത്തും പറയണു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അടുത്തൊരു വീഡിയോ നിങ്ങളുടെ ഒരു വീഡിയോ ആയിരിക്കണം. നിങ്ങൾ ഒരു ഉൽപ്പന്നം എനിക്ക് അയച്ചു തന്നൊരു വീഡിയോ ആണെങ്കിൽ അത് വളരെ നന്നായി. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും ഓരോ ആയുധങ്ങൾ മനസ്സിലുണ്ടാവും. ആ മനസ്സിലുള്ള ആയുധങ്ങൾ എന്നോട് ഷെയർ ചെയ്യുക. നമുക്കൊരു പുതിയൊരു ആയുധങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് നമുക്കത് വീണ്ടും നമുക്ക് മാർക്കറ്റിൽ ഇറക്കാനുള്ളൊരു വലിയൊരു അവസരം നിങ്ങളൊരു ഭാഗമാക്കാനും നിങ്ങളൊരു ഭാഗം ഞാനാവാനും നമുക്ക് മുന്നോട്ട് പോവാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി.